ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാംപൂവിന് പകരം വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഹായ്, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു താളി ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും ഒരുപോലെ തേക്കാവുന്ന ഒരു chembarathy താളിയാണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിന് ആവശ്യമുള്ളത് chembarathy ഇല, പൂവ്, കറ്റാർ വാഴ എന്നിവയാണ്. ഇതൊക്കെ നമ്മളുടെ പറമ്പിൽ കിട്ടാവുന്നതാണ്. chembarathy പൂവും ഇലയും കറ്റാർ വാഴ കഷ്ണങ്ങളാക്കിയതും നന്നായി കഴുകിയതിനു ശേഷം ഇവയെല്ലാം അല്പം വെള്ളം ചേർത്ത് മിക്സിയിൽ ഇട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിൽ ആക്കുക. ഈ പേസ്റ്റ് ഒരു തുണിയിൽ ഇട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തില്ലെങ്കിൽ ഇതിലെ ചെറിയ ഇലകൾ മുടിയിൽ ഇരിക്കാൻ സാധ്യതയുണ്ട്. ഈ പേസ്റ്റ് കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് തലയിൽ തേച്ചു വയ്ക്കുക. അരമണിക്കൂറിനു ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് ഉപയോഗിച്ചാൽ ഷാംപൂ ഉപയോഗിക്കേണ്ടതില്ല. അതിനേക്കാൾ ഭംഗിയിൽ മുടി നല്ല ഷൈനിങ്ങോടെ മുടി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്രയും നല്ലതാണ് chembarathy താളി. ഇത് മുടിയിലെ അഴുക്ക് പോകാനും മുടി നല്ല തിളക്കം കിട്ടാനും മുടി അടർത്തിയായി വളരാനും വളരെ നല്ലതാണ്. കഴിയുമെങ്കിൽ നിങ്ങളും ഇതേപോലെ ചെയ്തു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. നന്ദി.